Hi friends, welcome to Crisil. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പരയിലെ അഞ്ചാമത്തെ മത്സരം മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ആരംഭിക്കും. നാല് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ പരമ്പരയിൽ ഇന്ത്യ മൂന്ന് ഒന്ന് എന്ന നിലയിൽ മുന്നിലാണ്. മൂന്ന് മത്സരങ്ങൾ ജയിച്ചതോടുകൂടി തന്നെ പരമ്പര സ്വന്തമാക്കുവാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് ഇന്ത്യയുമായിട്ട് ഒരു ടി ട്വൻ്റി പരമ്പര ജയിക്കാനായിട്ട് ഇംഗ്ലണ്ടിന് സാധിച്ചിട്ടില്ല. ഈ ഒരു പരമ്പരയും അങ്ങനെ തന്നെ അവസാനിച്ചിരിക്കുകയാണ്. ഏതായാലും അവസാന മത്സരത്തിൽ റിസൾട്ടിന് വലിയ പ്രാധാന്യമില്ലാത്തത് കൊണ്ട് തന്നെ ഇരു ടീമുകളും അവരുടെ റിസർവ് ബെഞ്ചിനെ പരീക്ഷിക്കാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലെ പിച്ചിൻ്റെ ഒരു ഘടന എങ്ങനെയായിരിക്കും, അവിടുത്തെ ഗ്രൗണ്ട് കണ്ടീഷൻ എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലെ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ അവിടുത്തെ ഒരു പിച്ചിൻ്റെ കണ്ടീഷനെ പറ്റി പറയുകയാണെങ്കിൽ എപ്പോഴും ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആയിട്ട് അറിയപ്പെടുന്ന ഗ്രൗണ്ടാണ് വാങ്കഡെ സ്റ്റേഡിയം. വാങ്കഡെ സ്റ്റേഡിയത്തിന് ഒരുപാട് ചരിത്രം പറയാനുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ ലോകകപ്പിന്റെ ഫൈനലിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ സിക്സർ പറന്നിറങ്ങിയത് വാങ്കഡെ സ്റ്റേഡിയത്തിലെ ജനഹൃദയങ്ങളിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വലിയ മാച്ചുകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു സ്റ്റേഡിയമാണ് മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയം. അവിടുത്തെ പിച്ച് എന്ന് പറയുന്നത് നോർമലി നമ്മൾ കാണുമ്പോൾ ഒരു റെഡ് കളറിലുള്ള പിച്ചായിട്ട് തോന്നും. റെഡ് കളറിലുള്ള പിച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് അതിന് റെഡ് സോയിൽ പിച്ച് എന്നാണ് പറയുന്നത്. റെഡ് സോയിൽ പിച്ച് എന്ന് പറഞ്ഞാൽ നോർമലി കുറച്ച് തിരിയുന്ന അല്ലെങ്കിൽ കുറച്ച് പിടിച്ചു വരുന്ന ഒരു പിച്ചായിട്ടാണ് നമ്മുടെ ഇവിടെയൊക്കെ വിലയിരുത്തുന്നത്. പക്ഷേ മുംബൈയിലെ ഒരു ക്ലേ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ചെളിയുടെ ഘടന അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അത് നല്ല പശയുള്ള ഒരു ചെളിയാണ് അവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് നല്ല ഒരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കും. റെഡ് കളറിലാണ് കാണുന്നതെങ്കിൽ കൂടെ അത് നല്ല ഒരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കും എന്നുള്ളതാണ്. I P L മത്സരങ്ങളിലൊക്കെ നമ്മൾ കാണുന്നതാണ് മുംബൈ ഇന്ത്യൻസിൻ്റെ മത്സരങ്ങളിൽ വലിയ സ്കോറുകൾ വരുന്നത് നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ബാറ്റിംഗ് കണ്ടീഷനിൽ തന്നെയായിരിക്കും അടുത്ത മത്സരം കളിക്കാൻ പോകുന്നത്. എസ്പെഷ്യലി റിസൾട്ടിന് വലിയ പ്രാധാന്യമില്ലാത്തത് കൊണ്ട് തന്നെ ആരാധകർക്ക് അല്ലെങ്കിൽ കളി കാണാൻ എത്തുന്ന കാണികൾക്ക് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും ഈ മത്സരം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വാങ്കഡെ സ്റ്റേഡിയം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള ഈ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളിൽ വെച്ച് സിക്സ് ഹിറ്റിംഗ് ഗ്രൗണ്ട് എന്നാണ് വാങ്കഡെ അറിയപ്പെടുന്നത്. വളരെ ഈസി ആയിട്ട് സിക്സ് അടിക്കാൻ സാധിക്കുന്നു. ഇപ്പോൾ ആദ്യ മത്സരം നടന്ന കൽക്കട്ടയിലെ ഈഡൻ ഗാർഡൻസ് സ്റ്റേഡിയത്തിലെ കഥ പറഞ്ഞതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ബൗണ്ടറികളും സിക്സറുകളും നേടാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണ് വാങ്കഡെ സ്റ്റേഡിയത്തിലേത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഒരു ഹൈ സ്കോറിംഗ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ അപ്പോഴും ഇരു ടീമുകളുടെയും ഒരു ബാറ്റിംഗ് എങ്ങനെയായിരിക്കും എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യം തന്നെയാണ്. കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പവർ പ്ലേയിൽ വലിയ വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടുത്താതെ ഒരു അമ്പത് റൺസെങ്കിലും നേടാനായിട്ട് സാധിക്കുകയാണെങ്കിൽ പിന്നീട് വലിയ സ്കോറിലേക്ക് എത്താനായിട്ട് ഇരു ടീമുകൾക്കും സാധിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ മുംബൈയിലെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നതും ആദ്യത്തെ ഒരു പവർ പ്ലേ തുടങ്ങുന്ന സമയത്ത് ബോൾ നന്നായിട്ട് സ്വിങ് ചെയ്യാനും മൂവ് ചെയ്യാനും ഒക്കെ സാധ്യത കൂടുതലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് വിക്കറ്റ് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇരു ടീമുകളുടെയും ആ ആദ്യത്തെ നാല് ബാറ്റർമാരെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും തന്നെ അടിച്ച് കളിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ രണ്ട് ടീമുകൾക്കും വിക്കറ്റ് നഷ്ടപ്പെടുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഇംഗ്ലണ്ടിന് ആ പവർ പ്ലേയിൽ വിക്കറ്റ് നഷ്ടപ്പെട്ടില്ലെങ്കിലും പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള രണ്ട് ഓവറിൽ അവരെ മൂന്ന് വിക്കറ്റ് പെട്ടെന്ന് പെട്ടെന്ന് നഷ്ടപ്പെട്ടതാണ് അവരെ ഒരു പരാജയത്തിലേക്ക് തള്ളിയിട്ടത്. അപ്പോൾ ഈ ഒരു മത്സരവും അങ്ങനെ തന്നെയാണ്. ആദ്യത്തെ ഓവറുകളിൽ ഒന്ന് സൂക്ഷിച്ച് കളിക്കുകയും അതിനുശേഷം ആ ഒരു ഏഴാമത്തെ ഓവർ തൊട്ട് പതിനഞ്ചാമത്തെ ഓവർ വരെയുള്ള സമയത്ത് കുറച്ച് സ്പിന്നേഴ്സ് ബോൾ ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് അഗ്രസീവ് ആവുകയും അതിനുശേഷമുള്ള ഓവറുകളിൽ നന്നായിട്ട് അറ്റാക്ക് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ് റൺസ് കണ്ടെത്താൻ പറ്റുന്ന ഗ്രൗണ്ടാണ് വാങ്കഡെ സ്റ്റേഡിയത്തിലേത് എന്നുള്ളതാണ്. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷനിലേക്ക് വരുമ്പോൾ ഇംഗ്ലണ്ട് ടീമിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. വേണമെങ്കിൽ ജാമി സ്മിത്തിനെ തിരിച്ച് ജേക്കബ് ബദലിന് പകരമായിട്ട് കൊണ്ടുവരുവാനായിട്ടുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കാം. ഫാസ്റ്റ് ബൗളർമാരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷഫിൾ ചെയ്യാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ അടിമേടിച്ച അറ്റ്കിൻസനെ തിരിച്ചു കൊണ്ടുവരികയും വേണമെങ്കിൽ ജോഫ്ര ആർച്ചറിനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഫാസ്റ്റ് ബൗളറിനെയോ റെസ്റ്റ് കൊടുക്കാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. മറ്റ് വലിയ മാറ്റങ്ങളൊന്നും അവരുടെ ടീമിൽ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഏതായാലും ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ വലിയ മാറ്റങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഡെഫിനറ്റായിട്ടും മുഹമ്മദ് ഷമി കളിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ മൂന്ന് മത്സരങ്ങളുടെ ഒരു ഏകദിന പരമ്പര ഇംഗ്ലണ്ടുമായിട്ട് ഇന്ത്യ കളിക്കാൻ പോവുകയാണ്. അതിനുശേഷമാണ് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീം പോകുന്നത്. അപ്പോൾ ആ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിൽ മുഹമ്മദ് ഷമിയെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഏകദിന മത്സരങ്ങൾ ആരംഭിക്കുമ്പോൾ ആ മത്സരങ്ങളിൽ പത്ത് ഓവർ ഡെഫിനറ്റായിട്ടും ബോൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനു മുമ്പ് ഒരു നാല് ഓവറൊക്കെ എറിയാനുള്ള ഒരു കായിക ക്ഷമത ഉണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരു അവസാന അവസരമായതുകൊണ്ട് തന്നെ മേ ബി അർഷദീപിനെ പുറത്തിരുത്തിക്കൊണ്ട് മുഹമ്മദ് ഷമിക്ക് ഒരു അവസരം കൊടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ ടീം കോമ്പിനേഷനിലേക്ക് വരുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും രണ്ട് ജെനുവിൻ ഫാസ്റ്റ് ബൗളർമാരെ കളിപ്പിക്കണം. കഴിഞ്ഞ മത്സരത്തിൽ നമ്മളത് പറഞ്ഞതാണ്, പക്ഷേ കളിപ്പിച്ചില്ല. പക്ഷേ ഫോർച്ചുനേറ്റ്ലി ശിവം ദുബേക്ക് ഒരു കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഹർഷിത് റാണ വന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു മികച്ച ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. ഹർഷിത് റാണ അങ്ങനെ ഒരു പ്രകടനം കാഴ്ചവെച്ചത് കൊണ്ട് തന്നെ നാല് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന് ചാൻസ് കൊടുക്കാനുള്ള സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അർഷദീപിനെ പുറത്തിരുത്തിക്കൊണ്ട് ഹർഷിത് റാണയും മുഹമ്മദ് ഷമിയും കളിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ മാത്രം അഭിപ്രായമാണ്. എങ്ങനെയാണ് ടീം മാനേജ്മെന്റ് തിങ്ക് ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ല. സ്പിന്നർമാരുടെ നിരയിലേക്ക് വരുമ്പോൾ അക്സർ പട്ടേലും വരുൺ ചക്രവർത്തിയും. വരുൺ ചക്രവർത്തി നാല് മത്സരങ്ങൾ ഒരുമിച്ച് കളിച്ചു. അദ്ദേഹം കളിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം അവരെ വട്ടം കറക്കാൻ പറ്റുന്ന ഒരു ബൗളർ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബൗളർ, എസ്പെഷ്യലി ഇങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ നല്ല റൺസ് വരുന്ന ഒരു കണ്ടീഷനിൽ അവരെ പിടിച്ചു നിർത്താൻ പറ്റുന്ന അല്ലെങ്കിൽ വിക്കറ്റ് ടേക്കിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു ബൗളർ ആയതുകൊണ്ട് വരുൺ ചക്രവർത്തിയെ ഒഴിച്ചു നിർത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ ശിവം ദുബെ കളിക്കുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ് കഴിഞ്ഞ മത്സരത്തിൽ ഹർഷിത് റാണ വന്നത്. അപ്പോൾ തലയിലേറ്റ പരിക്ക് എത്രത്തോളം സീരിയസ്നെസ് ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. അദ്ദേഹം കളിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ആദ്യത്തെ നാല് ബാറ്റർമാർ, ആ നാല് ബാറ്റർമാരിലേക്ക് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല പ്രകടനം അല്ലെങ്കിൽ ഒരു ചെറിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റുന്നത് തിലക് വർമ്മയ്ക്കും അഭിഷേക് ശർമ്മയ്ക്കുമാണ്. ബാക്കി രണ്ടുപേരും ആ ടോപ്പ് ഫോറിലെ രണ്ടുപേരും ഈ ടോട്ടൽ നാല് മത്സരങ്ങളിലും ഫ്ലോപ്പായി എന്നുള്ളതാണ്. സഞ്ജു സാംസണും സൂര്യകുമാർ യാദവും. അവർക്ക് ഒരു അവസാന അവസരമാണ് ഈ പരമ്പരയിൽ അവസാനത്തെ മത്സരത്തിലെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു അവസാന അവസരമായിട്ടായിരിക്കും ഇതിനെ അവർ കാണുന്നത്. അവർക്ക് ഒരു ഫോമിലേക്ക് വരാനുള്ള ഒരു ലാസ്റ്റ് ചാൻസ് ആണ് ഇത്. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യ ഈ അടുത്ത സമയത്തൊന്നും തന്നെ ടി ട്വൻ്റി മത്സരങ്ങൾ കളിക്കുന്നില്ല. പ്രധാനപ്പെട്ട ടി ട്വൻ്റി മത്സരങ്ങൾ എന്ന് പറയുന്നത് പിന്നെ മാർച്ച് ഇരുപത്തി ഒന്നാം തീയതി ആരംഭിക്കുന്ന I P L മത്സരങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവസാന മത്സരത്തിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കാനുള്ള ഒരു സാധ്യതയാണ് സഞ്ജു സാംസണും സൂര്യകുമാറിനും നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. സഞ്ജു സാംസണെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അല്ലാതെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ ഒരു മത്സരത്തിലെങ്കിലും ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെക്കട്ടെ എന്നാണ് എല്ലാ മലയാളികളുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. ആ ടോപ്പ് ഫോറിനെ അങ്ങനെയാണ് നിർത്തിയിരിക്കുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് വരുന്ന ബാറ്റർമാരിൽ നമ്മൾ പറഞ്ഞിരുന്നു ആദിൽ റഷീദിനെ ഡീൽ ചെയ്യാനായിട്ട് ശിവം ദുബെ അവിടെ ഉണ്ടാവണമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഞാൻ വീണ്ടും സംശയം പ്രകടിപ്പിക്കുകയാണ്. പക്ഷേ അദ്ദേഹം കളിച്ചില്ലെങ്കിൽ കൂടെ ആ ഒരു പൊസിഷനിൽ റിങ്കു സിംഗ് ഉള്ളത് കൊണ്ട് തന്നെ വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. മറ്റൊരു താരം എന്ന് പറയുന്നത് രമൺദീപ് സിംഗ് ആണ്. ശിവം ദുബെ കളിക്കുന്നില്ലെങ്കിൽ ആ ഒരു പൊസിഷനിൽ നറുക്ക് വീഴാൻ സാധ്യതയുള്ള താരമാണ് രമൺദീപ് സിംഗ്. ഇതുപോലെ തന്നെ കൂറ്റനടികൾ അടിക്കാൻ കഴിവുള്ള ഒരു താരമാണ് രമൺദീപ് സിംഗ്. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഒരു റൈറ്റ് ഹാൻഡർ ആണ് എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആദിൽ റഷീദിനെ എത്രത്തോളം ഡീൽ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഒരു ചെറിയ പ്രശ്നം എന്ന് പറയുന്നത്. മറ്റുള്ള താരങ്ങൾക്കൊന്നും വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. ഇപ്പോൾ ഡെഫിനറ്റായിട്ടും ഹാർദിക് പാണ്ഡ്യ നല്ലൊരു ഫോമിൽ ബാറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. അദ്ദേഹത്തിന് ഒരു തേർഡ് സീമറായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ഇന്ത്യക്ക് നല്ലതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വരുൺ ചക്രവർത്തിയും കളിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ രവി ബിഷ്ണോയ് കഴിഞ്ഞ മത്സരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് തന്നെ അദ്ദേഹവും കളിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി മൂന്ന് പേസർമാരിൽ ആരെങ്കിലും രണ്ട് പേര് കളിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എങ്ങനെയാണ് ടീം മാനേജ്മെൻറ്റ് തീരുമാനിക്കാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് അറിയില്ല. ഇതൊക്കെയാണ് ഈ ഒരു മത്സരത്തിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഫാൻറ്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാൻറ്റസി പിക്കിലേക്ക് പോകുമ്പോൾ ഇംഗ്ലണ്ട് ടീമിൽ ഫാൻറ്റസി പിക്കിലേക്ക് പോകുമ്പോൾ ജോസ് ബട്ട്ലറിനെ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും ടീമിൽ ഉൾപ്പെടുത്തണം. കാരണം നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയതുകൊണ്ട് തന്നെ നല്ലൊരു പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് അത് പറയാനുള്ള കാരണം. ഞാൻ ഒരു റിസ്ക്കും കൂടെ എടുക്കുകയാണ്. ഞാൻ വീണ്ടും ഫിൽ സോൾട്ടിന് ഒരു അവസരം കൊടുക്കുകയാണ്. കാരണം ഫിൽ സോൾട്ട് ഇങ്ങനെയുള്ള ബാറ്റിംഗ് കണ്ടീഷൻസ്, നല്ല ബാറ്റിംഗ് ട്രാക്കുകളിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്ന താരമായതുകൊണ്ട് ഈ ഒരു പരമ്പരയിൽ അദ്ദേഹം ഫോം ആയിട്ടില്ല. പക്ഷേ എന്നാലും ഞാൻ അദ്ദേഹത്തിനെ പിക്ക് ചെയ്യുകയാണ് ഇവിടെ. പിന്നെ മറ്റൊരു താരം എന്ന് പറയുന്നത് സ്പിന്നറായിട്ടുള്ള ആദിൽ റഷീദ് തന്നെയാണ്. ആദിൽ റഷീദിനെ നമുക്ക് ഡെഫിനറ്റ് ആയിട്ടും ഇതിൽ ഉൾപ്പെടുത്താം. ജോഫ്ര ആർച്ചർ കളിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. കാരണം ഒരുപാട് വെറൈറ്റി ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഒരു പ്രകടനം അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. സാദിഖ് മുഹമ്മദ് കഴിഞ്ഞ മത്സരത്തിൽ മൂന്ന് വിക്കറ്റ് നേടി ഇന്ത്യയെ പ്രതിരോധത്തിലാക്കിയെങ്കിലും അദ്ദേഹത്തിനെ ഞാൻ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കണ്ടീഷനിൽ എത്ര നന്നായിട്ട് എറിയാൻ പറ്റുമെന്നുള്ളൊരു ഡൗട്ട് എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. ബ്രൈഡൻ കാസിന് രണ്ട് ഇതിലും, അതായത് ബാറ്റിങ്ങിലും ബോളിങ്ങിലും പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുന്നതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്താം. ഇതെല്ലാം തന്നെ അവരാരൊക്കെയായിരിക്കും ലെവലിൽ കളിക്കാൻ പോകുന്നതെന്ന് നോക്കിയിട്ടായിരിക്കണം നിങ്ങൾ പിക്ക് ചെയ്യുന്നത്. കാരണം അതിനുശേഷമാണല്ലോ നിങ്ങൾ ഡെഫിനറ്റായിട്ടും പിക്ക് ചെയ്യുക. ഇനി ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ടോപ്പ് ഓർഡറിൽ തിലക് വർമ്മയെ ഡെഫിനറ്റായിട്ട് നമ്മൾ ഉൾപ്പെടുത്താം. കാരണം അദ്ദേഹം വീണ്ടും ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ മിഡിൽ ഓർഡറിലേക്ക് വരുമ്പോൾ റിങ്കു സിംഗിൻ്റെ ഒരു നല്ല പ്രകടനം നമുക്ക് പ്രതീക്ഷിക്കാം. അദ്ദേഹം നന്നായിട്ട് ബാറ്റ് ചെയ്യും. കുറച്ചൊരു കോമൺ സെൻസിൽ ബാറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ് റിങ്കു സിംഗ്. അദ്ദേഹം നല്ല അടികളൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെങ്കിൽ പോലും അദ്ദേഹം നല്ല സെൻസിബിളായിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു താരമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്താം. ശിവം ദുബെ കളിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ നമുക്ക് ഡെഫിനറ്റായിട്ട് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. ഹാർദിക് പാണ്ഡ്യ ഡെഫിനറ്റായിട്ടും ടീമിൽ വേണം. കാരണം ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും ഒക്കെ നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന താരമാണ്. ഫാസ്റ്റ് ബോളറിലേക്ക് വരുമ്പോൾ അർഷദീപ് സിംഗ് കളിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ഡെഫിനറ്റായിട്ടും ഉൾപ്പെടുത്തേണ്ടതാണ്. കാരണം അദ്ദേഹം കളിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഏതെങ്കിലും ഒരു ഫാസ്റ്റ് ബോളറിനെ, ഹർഷിത് റാണയോ അല്ലെങ്കിൽ അർഷദീപ് സിംഗിനെയോ, അത് ലെവൻ നോക്കിയിട്ട് നിങ്ങൾ പിക്ക് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. സ്പിന്നർമാരിൽ വരുൺ ചക്രവർത്തി ഡെഫിനറ്റായിട്ടും വേണം.
അത് കഴിഞ്ഞാലുള്ള രണ്ട് സ്പിന്നർമാരിലേക്ക് വരുമ്പോൾ അക്സർ പട്ടേലും രവി ബിഷ്ണോയുമാണ്. അതിലേതെങ്കിലും ഒരു താരത്തിനെ നിങ്ങൾക്ക് പിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫാൻറ്റസി പിക്ക് എന്ന് പറയുന്നത്. ഇത് കൃത്യമായിട്ട് കുറേ പേരുകൾ മാത്രമേ പറയാനായിട്ട് സാധിക്കുന്നുള്ളൂ. കാരണം കൃത്യമായിട്ട് ഒരു ലെവൻ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് ഈ മത്സരത്തിൽ സാധിക്കില്ല. അത് ആ ടോസിൻ്റെ സമയത്ത് മാത്രമേ ഇന്ത്യ ലെവൻ അനൗൺസ് ചെയ്യുള്ളൂ. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒരു അവസാനത്തെ മത്സരമായതുകൊണ്ടാണ് ഒരുപാട് എക്സ്പെരിമെൻറ്റ്സ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. വാങ്കഡേ സ്റ്റേഡിയത്തിലും കൂടെ ഈ ഒരു മത്സരം ജയിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ, പരമ്പര നാല് ഒന്നിന് സ്വന്തമാക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.